മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി സുലൈഖ ഷെരീഫാണ് നമ്മോടൊപ്പം ഉള്ളത്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിശേഷങ്ങളാണ് നമ്മളുമായി പങ്കുവെക്കുന്നത്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
പ്രചരണങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി KV നജിലത്താണ് നമ്മോടൊപ്പം ഉള്ളത്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല, ജനങ്ങളൊക്കെ സഹകരിക്കുന്നുണ്ട്, നല്ല രീതിക്ക് പോകുന്നുണ്ട്, പ്രതീക്ഷയുണ്ട്.
ഒന്നാം റൗണ്ട് കഴിഞ്ഞോ അതോ എങ്ങനെയാണ്?
ആ, ഒന്നാം രണ്ടാം റൗണ്ട് ഏതാണ്ടായി.
ആയി.
ഇനി മൂന്നാമത്തെ നോക്കണം.
ഈ മൂന്നാം റൗണ്ട് ഇനി അനുബന്ധമായിട്ട് കൺവെൻഷനോ കുടുംബയോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രചരണങ്ങൾ?
ആ, ഇന്ന് കുടുംബയോഗം ഉണ്ട്. ഇവിടെ റഷീദ് ഖാന്ന് പറഞ്ഞ ഒരാളെ വീട്ടിൽ വെച്ചിട്ട് രാത്രി 6:30 മണി, വൈകുന്നേരം 6:30 മണിക്ക് കുടുംബയോഗം ഉണ്ട്. അതിൽ പങ്കെടുക്കാൻ എല്ലാവരെയും ക്ഷണിക്കാനും കൂടിയിട്ട് ഇന്ന് ഇറങ്ങിയുള്ളതാണ്.
ഈ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു മത്സര രംഗത്ത്, കന്നി മത്സരമാണ്. എങ്ങനെയാണ് അതിനെ, നേരത്തെ പൊതുരംഗത്തൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ആ മത്സരത്തെ കാണുന്നത്?
ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ ഇതിലൊക്കെ പുറത്ത് ഇറങ്ങി പ്രവർത്തിച്ച ആളാണ്. പക്ഷെ ഇലക്ഷന്റെ ഇതിന് ആദ്യമായിട്ടാണ് നിൽക്കുന്നതും ഇറങ്ങണതും.
എങ്ങനെയാണ് അങ്ങനെ ആ ഒരു ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെ?
കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല പോസിറ്റീവായിട്ട് തന്നെ തോന്നുന്നത്. എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ പോകുന്നുണ്ട്.
ഇപ്പൊ ഈ വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായിട്ട് താങ്കളെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും നിങ്ങളുടെ പദ്ധതികൾ?
ഞങ്ങളെ മുൻ മെമ്പർ ഗഫൂർക്ക നിർത്തിവെച്ചതിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങണം. ആര് വിളിച്ചാലും വിളിപ്പുറത്ത് ഉണ്ടാവും. അല്ല, അത്രയല്ലോ. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, അങ്ങനെ ആഗ്രഹമുണ്ട് ഇപ്പോൾ.
പ്രചരണം എങ്ങനെ, ഒന്നാം ഘട്ടം പൂർത്തിയായോ അതോ അനുബന്ധമായിട്ട് എങ്ങനെയൊക്കെയാണ്?
ഒന്നാം ഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ.
വീടുകൾ പൂർണ്ണമായിട്ട് കയറി ഇറങ്ങി?
ആ, എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് ഫുള്ള് സപ്പോർട്ടാണ്.
ഇനി അനുബന്ധമായിട്ട് കുടുംബയോഗങ്ങൾ, കൺവെൻഷൻ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന്?
കൺവെൻഷൻ ഇന്നലെ കഴിഞ്ഞ്, ഇനി കുടുംബയോഗം വെച്ചിട്ടുണ്ട്. ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടില്ല.
നിങ്ങളൊരു കന്നി അംഗമാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്, എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
കുഴപ്പമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഈ 20-ാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ വാർഡിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനം?
എല്ലാവരുടെ കൂടെ കൂടെ ഉണ്ടാവും. അതിന് നമുക്കിതുവരെ ഇവരാണ് ഉണ്ടായിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇവരെ കൂടെ മുന്നോട്ട് ഇനിയും ഉണ്ടാവും. എല്ലാ വീടുകളിലും കയറി ഇറങ്ങുമ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയാണ്. നമ്മൾ വിജയിച്ച് കിടക്കുക എന്നാണ് എല്ലാവരും പറയുന്നത്. അതേപോലെ തന്നെ നാട്ടുകാർക്ക് എന്താവശ്യമുണ്ടോ അവരെ കൂടെ നമ്മൾ ഉണ്ടാവും. അതാണ് വിജയം ഉറപ്പാണ് എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.